Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എന്ന് പറയുന്നത് ആട്, പശു, അതേപോലെ കോഴികളുടെ ഒക്കെ സെയിൽ പോസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഒരു മുറ പോത്താണ് വന്നിരിക്കുന്നത്. 2.5 വയസ്സ് പ്രായമുണ്ട്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴ തൊമ്മൻകുത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 85,000 രൂപയാണ് ഈ പോത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ പോത്ത്, പശു, ആട്, കോഴി, മറ്റ് ഇതൊക്കെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അതേപോലെ തന്നെ വീഡിയോയുടെ അവസാനത്തിലും കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായകരമാകുന്നതായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ. ഇതിനൊക്കെ പശുവിനും ആടിനും ഒക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഒരു തള്ളാടും രണ്ട് കുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ആനക്കൈയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമായിട്ടുള്ളത്. രണ്ടാമത്തെ ഡെലിവറിയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ മൂന്ന് തള്ളാടിനും രണ്ട് കുട്ടികൾക്കും കൂടി അവർ ചോദിക്കുന്ന റേറ്റ് 28,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിക്കുന്നത്. ഓൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 9 എണ്ണം ഉണ്ട്. 2000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 9 എണ്ണം 2000 രൂപ. അടുത്ത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് നാടൻ കോഴികൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൊത്തം 4 എണ്ണമാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3 പിടക്കോഴികൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അടയിരിക്കുന്ന തനി നാടൻ കോഴികളാണ് വന്നിരിക്കുന്നത്. 3 പിടക്കോഴിയും അതേപോലെ ഒരു പൂവൻകോഴിയും കൂടി 2400 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതേപോലെ വാട്സപ്പ് നമ്പറും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നാലെണ്ണത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
അടുത്ത നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് പീസ് റേറ്റ് 200 രൂപയാണ് ചോദിക്കുന്നത്. 26 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള നാടൻ പുള്ളിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ ആട്, പശു, കോഴികൾ, താറാവ് അങ്ങനെയുള്ള മറ്റുള്ള ഇതുകളൊക്കെ സെയിലുണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് നമ്പർ ഇതേ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾ വീഡിയോസ് എടുത്തയക്കുക. അതുപോലെ റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഇതേപോലെ ബ്രീഡേഴ്സിൻ്റെക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് സെയിൽ പോസ്റ്റ് നമ്മൾ ചെയ്യുന്നത്.